സ്കേറ്റ് ബോർഡിംഗിൽ മിന്നൽപ്പിണറാണ് ആറു വയസ്സുകാരി Ayra Aymen Khan. ചക്രത്തട്ടിലെ കുതിപ്പും അടവുകളുമായി നേടിയെടുത്തത് ദേശീയ ചാമ്പ്യൻഷിപ്പ്. സ്കേറ്റ് ബോർഡിംഗ് ഒളിമ്പിക്സിൽ ഉൾപ്പെടുത്തിയതോടെ ഐറയ്ക്ക് ഇനി ലക്ഷ്യം മറ്റൊന്നില്ല. ഒളിമ്പിക് കിരീടമെന്ന ചാലഞ്ച് ഏറ്റെടുക്കുകയാണ് ഈ കൊച്ചുമിടുക്കി. ചണ്ഡീഗഡിൽ കഴിഞ്ഞ ഡിസംബറിൽ റോളർ സ്കേറ്റിംഗ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ ആഭിമുഖ്യത്തിൽ നടന്ന ദേശീയ ചാമ്പ്യൻഷിപ്പിലാണ് ഐറ രണ്ട് സ്വർണം നേടിയത്. അഞ്ച് ഏഴ് പ്രായപരിധിയിലെ പാർക്ക് സ്കേറ്റിംഗ്, സ്ട്രീറ്റ് സ്കേറ്റിംഗ് ഇനങ്ങളിലായിരുന്നു നേട്ടം. ലക്ഷദ്വീപിലെ കടമത്താണ് ഐറയുടെ സ്വദേശം. പിതാവ് നവാബ് ഷെരീഫ് ഖാനും മാതാവ് റഫിയ മുഹമ്മദിനുമൊപ്പം ഇപ്പോൾ കൊച്ചിയിലാണ് താമസം.
ഞങ്ങൾ വരുന്നത് ലക്ഷദ്വീപിൽ നിന്നാണ്. ലക്ഷദ്വീപ് കടമത്ത് എന്ന സ്ഥലത്തു നിന്നാണ്, അതിൽ നിന്നാണ് വരുന്നത്. ആദ്യമേ ഇവൾക്ക് ഞങ്ങൾ സർഫിംഗ് ആയിരുന്നു പഠിപ്പിക്കാൻ ഉദ്ദേശിച്ചത്. പക്ഷേ അവൾക്ക് ഇൻട്രസ്റ്റിംഗ് തോന്നിയത് സ്കേറ്റ് ബോർഡിനോടായിരുന്നു. അങ്ങനെ ഞങ്ങൾ സ്കേറ്റ് ബോർഡ് വാങ്ങിക്കുകയും അവൾ പഠിക്കാൻ തുടങ്ങിയായിരുന്നു. അവൾ അത്യാവശ്യം പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ, ഫാസ്റ്റ് ലേണിംഗ് എബിലിറ്റി ഉള്ളത് കണ്ടപ്പോൾ അവൾക്ക് പുതിയ പുതിയ കാര്യങ്ങൾ പഠിപ്പിക്കാൻ തുടങ്ങി വളരെ ചെറിയ പ്രായത്തിൽ തന്നെ. അതിനുവേണ്ടി അവൾ ഒരുപാട് വീണിട്ടുമുണ്ട്. അവൾ അതിനു വേണ്ടിയുള്ള ആ ഒരു വേദന അവൾ സഹിച്ചിട്ടുണ്ട് ഈ ഒരു നിലയിൽ വന്നെത്താൻ. പിന്നെ ഞങ്ങളെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ഭയങ്കര ലിമിറ്റഡ് ആയിട്ടുള്ളൊരു സ്ഥലത്തു നിന്നാണ് വരുന്നത്. ലക്ഷദ്വീപിന് ഒരു ഒരു ഇൻ്റർനെറ്റ് തന്നെ വരുന്നത് ഒരു രണ്ട് മൂന്ന് മാസമേ ആയിട്ടുള്ളൂ അവിടെ ഇൻ്റർനെറ്റ് പ്രോപ്പർലി വന്നിട്ട്. അപ്പോൾ ആ സമയത്ത് ഞങ്ങളൊരു ബേസിക് ഇൻഫ്രാസ്ട്രക്ചറുള്ള സ്ഥലത്താണ് ഞങ്ങൾ വന്നത്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ നമുക്ക് നമ്മുടെ ഈ കൊച്ചിയിൽ വന്നപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്തത് കമ്മ്യൂണിറ്റി, ഫ്ലൈ സ്ക്വാഡ് സ്കേറ്റ് ബോർഡിൻ്റെ കമ്മ്യൂണിറ്റിയും പിന്നെ നമുക്ക് ഈ ഈ പാർക്ക്, അതായത് നമ്മുടെ ഇൻഫ്രാസ്ട്രക്ചർ നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നത് ലൂപ്പ് സ്കേറ്റ് പാർക്കുമാണ് നമുക്ക് ബേസിക്കലി ചെയ്യാനുള്ള ബാക്ക് സപ്പോർട്ടും കാര്യങ്ങളൊക്കെ തരുന്നത്. പിന്നെ എല്ലാവരും അവരുടേതായിട്ടുള്ള എല്ലാ പ്രോത്സാഹനവും അവൾക്ക് കൊടുക്കാറുണ്ട്. മിക്ക സമയങ്ങളിലും ഫ്ലൈ സ്ക്വാഡിലെ കുട്ടികൾ വരികയാണെങ്കിൽ അവരും അവൾക്ക് അവർക്ക് പറ്റുന്ന അവരെ പഠിപ്പിക്കാറുണ്ട്. മോസ്റ്റ് ഓഫ് സമയം ഞാനും എൻ്റെ വൈഫും തന്നെ അവളെ മാക്സിമം കാര്യങ്ങൾ പഠിപ്പിക്കാറുണ്ട്. പുതിയ പുതിയ കാര്യങ്ങൾ. വളരെ ഇതിൽ ഏറ്റവും രസകരമായിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ വളരെ അവളെ വളരെ ചെറുപ്പത്തിൽ തന്നെ പുതിയ പുതിയ ട്രിക്സുകൾ, സ്കേറ്റ് ബോർഡിലെ പല പല ട്രിക്കുകളുണ്ട്. ഇപ്പോൾ front side one eighty, back side one eighty, ollie, അങ്ങനെ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് നെയിമിൽ പല ട്രിക്കുകളുണ്ട്. അപ്പോൾ ഓരോ ഓരോ പുതിയ പുതിയ ട്രിക്കുകൾ അവളെ കൊണ്ട് എങ്ങനെ പഠിപ്പിക്കാം, അത് പെട്ടെന്ന് എങ്ങനെ അച്ചീവ് ചെയ്യാം എന്നൊരു ഒരു എക്സ്പെരിമെൻറ്റിലായിരുന്നു സത്യം പറഞ്ഞാൽ ഈ ഒരു സ്കേറ്റ് ബോർഡിങ് യാത്ര.
ബിസിനസ് ഡെവലപ്മെന്റ് മാനേജരായ നവാബ് കടൽത്തിരകളിലൂടെ സർഫിംഗിൽ പ്രാവീണ്യം നേടിയിട്ടുണ്ട്. സ്കേറ്റിംഗും അറിയാം. മകളെ സർഫിംഗ് പരിശീലിപ്പിക്കണമെന്ന ആഗ്രഹത്തോടെയാണ് ചില വീഡിയോകൾ കാണിച്ചത്. എന്നാൽ ഐറയുടെ കണ്ണുടുക്കിയത് കരയിലൂടെയുള്ള സ്കേറ്റിംഗ് ബോർഡിംഗ് ദൃശ്യങ്ങളിലാണ്. തുടർന്ന് മൂന്നര വയസ്സ് മുതൽ പരിശീലനം തുടങ്ങി. ആദ്യം തിരക്കേറിയ റോഡുകളിലൂടെയായിരുന്നു. പിന്നീട് രവിപുരത്തെ ലൂപ്പ് സ്കേറ്റിംഗ് പാർക്ക് ഇതിനു വേണ്ട സൗകര്യങ്ങൾ ചെയ്തു. പിതാവ് നവാബ് തന്നെയാണ് കോച്ച്. ആദ്യമൊക്കെ വീഴ്ചകളും മുറിവുകളും പതിവായിരുന്നു.
സ്കേറ്റിംഗിനോടുള്ള ഇഷ്ടം കൊണ്ട് വേദന മറന്നുവെന്നാണ് കുട്ടി പറയുന്നത്. രണ്ടായിരത്തി ഇരുപത് ടോക്കിയോ ഒളിമ്പിക്സ് മുതൽ സ്കേറ്റ് ബോർഡിംഗ് ഉൾപ്പെടുത്തിയതും കുടുംബത്തിന് പ്രതീക്ഷയായി. ഒളിമ്പിക്സിലെത്താൻ പതിനഞ്ച് വയസ്സെന്ന കുറഞ്ഞ പ്രായപരിധിയുണ്ട്. മൂന്ന് ദേശീയ ചാമ്പ്യൻഷിപ്പ് നേടുകയും വേണം. ഏപ്രിൽ മാസം നടക്കുന്ന നാഷണൽ ഓപ്പൺ ചാമ്പ്യൻഷിപ്പിന് തയ്യാറെടുക്കുകയാണ് ഐറ ഇപ്പോൾ. സമൂഹ മാധ്യമങ്ങളിലെ റീൽസ് താരം കൂടിയാണ് ഈ പെൺകുട്ടി. ഓണക്കാലത്ത് കസവു സാരി വാരിയുടുത്ത് നടത്തിയ സ്കേറ്റിംഗ് വീഡിയോ അടക്കം വൈറലായിരുന്നു. നഴ്സറി പഠനത്തിന് ശേഷം ഒന്നാം ക്ലാസ്സിലെത്താൻ കാത്തിരിക്കുകയാണ് Ayra Aymen Khan.